ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കേസിൽ വിജയം കിട്ടുന്നതിനും നീതി നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒരു വചനം നമ്മളിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദ്യമേ തന്നെ ഈ കേസിനെയും ഫയലുകളെയും വാദിയെയും പ്രതിയെയും വക്കീലുമാരെയും ജഡ്ജിയെ എല്ലാം സമർപ്പിച്ച് പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ കേസിന് പിന്നിലുള്ള എല്ലാ നുണയുടെ പ്രസ്താവനയും അസത്യവും അനീതിയും പ്രതികാര ചിന്തയും വാശി വൈരാഗ്യങ്ങളും യേശുനാമത്തിൽ നിർവീര്യമായി പോട്ടെ. അന്യോന്യമുള്ള വ്യവഹാരത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കണമേ. കേസിനെ സങ്കീർണമാക്കുകയും നിത്യവൈരാഗ്യത്തിലേക്കും കലഹത്തിലേക്കും വലിച്ചിഴക്കുന്ന ആത്മനാശത്തിലേക്ക് തള്ളിവിടുന്ന തിന്മകൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. നുണ പറയുന്ന തിന്മയുടെ ദുരാത്മാക്കൾ പറയിക്കുന്ന തിന്മയുടെ ബന്ധനങ്ങൾ ദുഷ്ടാരൂപികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ തിരുരക്തത്താലെ കഴുകണമേ. യെശയ്യാ അറുപത്തിരണ്ട് ഒന്ന്. സിയോൻ്റെ ന്യായം പ്രഭാതം പോലെയും ജെറുസലേമിൻ്റെ രക്ഷ ജ്വലിക്കുന്ന പന്തം പോലെയും പ്രകാശിക്കുന്നവരെ അവളെ പ്രതി അവളെ പ്രതി ഞാൻ നിഷ്ക്രിയനോ നിശബ്ദനോ ആയിരിക്കുകയില്ല. യെശയ്യാ അറുപത്തിരണ്ട് ഒന്ന്. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നീതി നടപ്പാക്കിയിട്ടാം വെറുപ്പ് കളയുക. അവർക്ക് വേണ്ടി പറ്റുമെങ്കിൽ കുർബാന ചൊല്ലിക്കുകയും ഏതെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുക. മറ്റുള്ളവരോട് അവരെക്കുറിച്ച് നന്മ മാത്രം പറയുക. കുറ്റം വിധിക്കുന്ന സ്വഭാവം ശപിക്കുന്ന സ്വഭാവം ഒക്കെ മാറ്റുക. ഹാലേലൂയ, ഹാലേലൂയ. ആ ആ നിയോഗം വെച്ചുകൊണ്ട് ഏതെങ്കിലും പരോപകാര പ്രവർത്തികളോ ദാനധർമ്മങ്ങളോ ഒക്കെ ചെയ്യുക. അത്ഭുതകരമായിട്ട് വിടുതലുണ്ടാകും. പല അനുഭവങ്ങളും ശുശ്രൂഷ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള പല അനുഭവങ്ങളും അത്ഭുതങ്ങളും ഇതുപോലെ ഇതിലൂടെ ദർശിക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കുകയും അഗതികളെ അഗതികൾ നിരാലംബരെ ഒക്കെ ഈ നിയോഗം വെച്ചുകൊണ്ട് സഹായിക്കുകയും സന്ദർശിക്കുകയും വിശുദ്ധ കുർബാന ചൊല്ലിക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ചോയ്സ് നിങ്ങളുടേതാണ്, കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഈ യെശയ്യാ അറുപത്തിരണ്ട് ഒന്ന് വചനം മറന്നു പോകരുത്. സിയോൻ്റെ ന്യായം പ്രഭാതം പോലെയും ജെറുസലേമിൻ്റെ രക്ഷ ജ്വലിക്കുന്ന പന്തം പോലെയും പ്രകാശിക്കുന്നവരെ അവളെ പ്രതി ഞാൻ നിഷ്ക്രിയനോ നിശബ്ദനോ ആയിരിക്കുകയില്ല. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ.